to to any information the the public or media. ിറ്റിയോടുകൂടിയാണ് ഞാൻ അന്വേഷണം നടക്കുന്നത് അതാണ് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ അഭിപ്രായം അപ്പൊ പ്രതിപക്ഷ നേതാവ് ഇതിനൊന്നും അറിയില്ല സഭയിൽ ഈ പ്രശ്നം ഞാൻ ഉദ്ധരിച്ചപ്പോ അദ്ദേഹം എഴുന്നേറ്റപ്പോ ഞങ്ങളെല്ലാം വിചാരിച്ചത് കാര്യങ്ങളെല്ലാം പഠിച്ച് അവതരിപ്പിക്കുന്ന ആളായത് കൊണ്ട് ഇത് സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായി ഇനിയും അവിടെ പറയുകയാണുള്ളതാണ്

അടിസ്ഥാനരഹിതമായിട്ടുള്ള റിപ്പോർട്ടുകൾ വഴി ശരിയായ അന്വേഷണത്തെ സമ്മർദ്ദത്തിലാത്ത ശ്രമിക്കുന്നു ആരത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇത് മാത്രമല്ലേ ഈ ഊഹാമോഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു

ऑफिसेज में असेंबली सीएमओ तो जन सीएमओ चीफ मिनिस्टर ऑफिस की टेबलेक की असेंबली में उद्योग से एक्चुअल इंडियन पर्सन वो डेसेंटी डेट ऑफ सेटिस ही सेड ग्रांड बिशनियन डोपोजिशन बास रिफ्रेंडिंग फ्रॉम नेमिंग डोपोजिशन जायगन इधर की पहले पराइमंतल में देखो रिफ्रेंडेड देखो पराइमंतल है बिट्ट

ಸೋಮವಾರ ಪಟ್ಟ ಹೈಕೋರ್ಟ್ ಈ ಅಧ್ಯಕ್ಷ ಸಂಸ್ಥೆ ಮೇಲ್ನೋಟ ವೈದ್ಯರ ನಿಮಿಷ ಬಂದು ಬಂದು ದಿ ಇನ್ಕ್ಲೂಷನ್ ಆಫ್ ಟೂ ಅಡಿಷನಲ್ ಆಫೀಸರ್ಸ್ ಇನ್ ದಿ ಬೇಸ್ ಆನ್ ರಿಕ್ವೆಸ್ಟ್ ಮೇಡ್ ಇಟ್ ಇಸ್ ಸ್ಟೇಟೆಡ್ ದಟ್ ಆಬ್ಜೆಕ್ಷನ್ ವೇ ರೈಸ್ ಫ್ರಮ್ ಸರ್ಟನ್ ಕೋರ್ಟ್ಸ್ ಕಾಸ್ಟಿಂಗ್ ಆಸ್ಪಿರೇಷನ್ ಆನ್ ದಿ ಇಂಟಿಗ್ರಿಟಿ ಆಫ್ ದಿ ಸೆಟ್ ಆಫ್ ಆಫೀಸರ್ಸ್ ಈ ಸರ್ಟನ್ ಕೋರ್ಟ್ ಅಲ್ಲ ನೀವು ಎಲ್ಲ ಅದನ್ನು ಮಾಡಿದ್ರಾ ನಾನು ಅದಕ್ಕೆ ಎಂಟರ್ ಧಾರಣ ಇದು ಎಕ್ಸ್ಕ್ಲೂಸಿವ್ ಆಯ್ತು ಆದ್ರೆ ಮುಂದೆ ಹೋಗಿ ನಾನು ಹೋಗ್ಬೇಕು ನಾನು ಎಕ್ಸ್ಕ್ಲೂಸಿವ್ ಆಗಿ

യും പ്രത്യേകമായി തന്നെ അംഗീകരിക്കും ഒരു പ്രത്യേക ഉത്തരവ് ഈ ആളുകളെ ഉൾപ്പെടുത്തിയൂടെ അതിനെയും അപ്പൊ യഥാർത്ഥത്തിൽ അല്ലേ

புல்லட் We are satisfied with the investigation carried out thus far. The matter shall be posted on nine to twenty two. मैं नेंदो कौन था तो भाई कौन है मैं चोदी तो ये रात का जलो कौन बिजनेस कौन है तो आधी पंद्रह पैर रात का बारे में नहीं वी नोट दैट द इन्वेस्टिगेशन वास इनिशियली कंफेड इश्यूज रिलेटिंग तू द दारोवाला गाइडोस हाउ ओवर आस्ट एंड क्यों रिपोर्ट करते ും പരിശോധിക്കുമ്പോ ഇതിന്റെ ഇത് എക്സ്പാൻഡ് ചെയ്ത്പക്ഷേതെന്ന് അതുപോലെ ಈ ವಾಜಿ ವಾಹನ ಅದರೆಲ್ಲ ತಪ್ಪಿಪೇಜೆಯಿಂದ ಕೊಡುಗೆ ಇಲ್ಲ ಅದು ಪತ್ತಾಮತ್ತು ಪ್ಯಾರಾಗ್ರಾಫ್ ನಂಬರ್ ಐದು ನೀಡಿದೆ ಈ ಈ ಉತ್ತರವಿದೆ The Tamil the Vaji tam Bhagavan was recovered and seized, uh, seized the assistance of a careful board was manufactured using with the, of the of board on the other surface and has an weight அவருடைய பரிசோதினத்தில் அன்வஷம் நடத்த அதே വിധിനായ പരാമർശങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങേക്കും നിശബ്ദത വാദിച്ചുകൊണ്ട് ഒരു രീതിയാണ് ഒരു വാചകം പറഞ്ഞാൽ ഞങ്ങളോട് ഇരിക്കില്ല ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിയമസഭയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത്തേ ഇരിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും പറഞ്ഞു പറയുന്നു പുറത്തു വെച്ചിട്ട് നിങ്ങളോട് കാര്യമായിട്ട് പറയും നിങ്ങൾക്ക് തിരക്കുകാരും ചോദിക്കാറില്ല മറ്റു കാര്യങ്ങൾ നല്ലത് അപ്പൊ ഈ നിങ്ങൾ ഉദ്ധരിക്കുന്ന വിധി ഏതാണ് സാർ എന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഹൈക്കോടതിയുടെ ഏത് വിധിയാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നത് 아, 도니저도 아, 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 싱글이되 아, പറഞ്ഞ് ശരി മറ്റൊരു വായിച്ചു നോക്കണായിട്ട് ഈ അന്വേഷണത്തിന് വായിക്കുന്ന ഒരു സംവിധാനത്തിനല്ലേ അതിന് ഉണ്ടാവുന്നു അതിൽ ഏതെങ്കിലും വീഴ്ച ഉണ്ടോ എന്ന് പറയേണ്ടതാണ് സ്വാഭാവിക ഈ കോടതി ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു ഈ ഇത്ര കെമിക്കൽ പരിശോധനകൾ ഫോറൻസിക് പരിശോധനകൾ ഇതിന് എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു അതിന്റെ കറക്ഷൻ എല്ലാം പരിശോധിക്കണമെന്ന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ച് പറയുന്നു ആ ഡിവിഷൻ ബെഞ്ച് പറയുമ്പോൾ ഒന്നും പരിഗണിക്കാതെ സാങ്കേതികമായ തൊണ്ണൂറ് ദിവസത്തിനു വേണ്ടി ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ട് ഈ ഡിവിഷൻ ബെഞ്ചിൽ പോകുന്നത് പറഞ്ഞ പോലെ ആ കേസ് തള്ളിപ്പോയാൽ നിങ്ങളുടെ അടുത്ത വിചാരണ എന്തായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ശരിയായ ഉദ്ദേശിച്ച പ്രതികൾ ശിക്ഷിക്കപ്പെടണം കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം അതിന് പറ്റുന്ന സമഗ്രമായ അന്വേഷണം പൂർണ്ണമായി ഹൈക്കോടതി മേൽനോട്ടത്തില്ല ഇതിൽ എന്താ ഇവർ പറയുന്നത് നേരത്തെ the set shall be directly answerable to this court only and are and that investigation start no be shall be conducted with the highest degree of this all the person we are informed that No information is passing, passed by the safety to any outside. So what are the other? Who are the people who are not able to come to the ില്ല സാധാരണ പ്രോസിക്യൂഷൻ അദ്ദേഹം അന്വേഷണ റിപ്പോർട്ട് എല്ലാം നോക്കി പ്രോസിക്യൂഷന്റെ ആവശ്യം ഈ കേസിന്റെ പ്രത്യേകത എന്താണ് അന്വേഷണ റിപ്പോർട്ട് എവിടെക്കാൻ പോണേ അവരാണ് ഇൻ ക്യാമറ വരെ കേൾക്കുന്നുണ്ട് ഇതിൽ ഇൻ ക്യാമറ നമ്മൾ പത്രക്കാരോ വേറെ ഇൻ ക്യാമറ വരെ ഉദ്യോഗസ്ഥർ നേരിട്ട് കേൾക്കുന്നുണ്ട് അതെല്ലാം വെച്ചിട്ട് കോടതിയുടെ മുന്നിൽ പ്രോസിക്യൂഷൻ പറയുന്നു സ്വാഭാവികമായിട്ടും ഇത് ഡിവിഷൻ ബെഞ്ചിന്റെ ആണോ സിംഗിൾ ബെഞ്ച് പരാമർശം നോക്കും പക്ഷെ അതിനകത്ത് അന്വേഷണത്തിന് കുറ്റമാണോ തെറ്റെന്നോ എന്നെല്ലാം പറയാൻ പൂർണമായിട്ടുള്ള അധികാരം ഈ കമ്മീഷനാണ് അവരെന്ത് ചെയ്യാം ഹൈക്കോടതിയോടുകൂടി മാത്രമാണ് ഓരോ സ്റ്റെപ്പും അവര് ഗവൺമെന്റിനോടല്ല ഗവൺമെന്റ് അതിനുള്ള ഇടപെടലേ ഇല്ല ഹൈക്കോടതി പറയുന്നത് അത് സംബന്ധിച്ച് അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഇത്രയും കാര്യം ഇത്രയും കാര്യം പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് ചർച്ച ചെയ്യാലോ ചർച്ച ചെയ്യാലോ ഞങ്ങളുടെ മറുപടി കേട്ടാലും എന്താ പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അവിടെ പറയാതിരുന്നേ അല്ല എസ് അന്വേഷണം സ്വതന്ത്രമാണെന്ന് ആരും പറയുന്നു അല്ല ഇത് നിങ്ങൾ ഗവൺമെന്റിന്റെ ജിയോ ഞാൻ പറയുന്നത് അല്ല എസ് ഐ ടി അന്വേഷണം ഉണ്ട് അത് സ്വതന്ത്രമാണ് വേറെ ആർക്കും വിവരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് ആരാ പറഞ്ഞത് ഹൈക്കോടതി പറഞ്ഞതൊരു അല്ല അതന്നെ നിങ്ങൾക്ക് വായിച്ച ഇംഗ്ലീഷിലായിട്ട് മലയാളം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് വായിച്ച ഇംഗ്ലീഷ് അറിയാവുന്ന ആളെ നിങ്ങൾ ഉണ്ടാവില്ല ഇതില് വളരെ വ്യക്തമാണ് ഞങ്ങൾ ഡിവിഷൻ ബെഞ്ചാണ് പറയേണ്ടത് ഡിവിഷൻ ബെഞ്ചിന്റെ മേഖല നിങ്ങൾ വേറെ നോക്കണ്ട കുറ്റപത്രം കൊടുക്കുള്ളൂ ഇനി ഓരോ ദിവസവും കേൾക്കണ്ടേ ഈ ഘട്ടത്തിൽ പ്രതികൾ ഈ നിങ്ങൾ സ്വാഭാവികമായ ജാമ്യം തൊണ്ണൂറ് ദിവസത്തെ കിട്ടും എന്ന് അറിയാത്ത ആളുകളല്ലല്ലോ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന് ഇരിക്കുന്നത് അപ്പൊ ഈ എന്ന് പറയുന്ന ഹൈക്കോടതി ഈ സമയം കുറ്റപത്രം കൊടുക്കേണ്ട സമയമായി ഈ ഭാഗം നിങ്ങൾ കുറ്റപത്രം കൊടുത്തിട്ട് ബാക്കി വന്നു ഗവൺമെന്റ് കൊടുക്കുമ്പോൾ ആണോ പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ നല്ലത് അതോ ജാമ്യത്തെക്കാൾ ഉറപ്പുവരുത്തുന്നതാണോ നല്ലത് ഗവൺമെന്റ് രണ്ടു ഭാഗം നോക്കും സ്വാഭാവികമായിട്ട് നോക്കും ഇത് ഹൈക്കോടതി നോക്കുമ്പോൾ സാധാരണഗതി എന്ത് പറയണമായിരുന്നു ഈ കേസ് മുഴുവൻ നോക്കിയിട്ട് ദ ദ സ്റ്റേജ് ടു സബ്മിറ്റ് ായിട്ടാകോ അല്ലെങ്കിൽ ഫുൾ ചാർജ് കോടതി അല്ല നിങ്ങൾക്കെ ഈ കേസിന്റെ മേൽനോട്ടം പോലീസിന്റെ ഗവൺമെന്റിലേക്ക് വരുന്നില്ലല്ലോ ഇത് പൂർണ്ണമായിട്ടും ഓരോ ഘട്ടത്തിലും മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം പറ്റല്ലേ അവർ പറയുന്നത് എക്സ്പാൻഡ് ചെയ്യണം അന്വേഷണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നില്ലേ ഞങ്ങൾ ഇത്രയും ഭാഗം വെച്ച് കുറ്റപത്രം കൊടുക്കുന്നു പറയാൻ കഴിയുമോ

കോമൺ സെൻസ് ണെങ്കിൽ കോമൺ സെൻസ് ഉള്ളവരാണ് ചിന്തിക്കുന്നത് ഒരു ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായിട്ടും ഞാൻ പറയാം പൂർണ്ണമായിട്ടും അന്വേഷിക്കുന്ന ഒരു സംവിധാനം അവരുടെ മേൽനോട്ടം നടക്കുന്ന സംവിധാനം അവർക്ക് മാത്രമാണ് അതിന്റെ സ്റ്റെപ്പ് അറിയുമ്പോൾ സാധാരണഗതിയിൽ ഒരു സിംഗിൾ ബെഞ്ച് അത്രയും പറയാമോ എന്ന് കോമൺ സെൻസ് ഉള്ളവർ ചിന്തിക്കും അത്രേ ഉള്ളത് പ്രോസിക്യൂട്ടറിന്റെ ഈ റിപ്പോർട്ട് കൂടെ പ്രോസിക്യൂഷന്റെ അടുത്ത ഗവൺമെന്റായി പോലീസിന്റെ അടുത്തേക്കല്ലോ വരുന്നത് അല്ല ഇനിയിപ്പോ ഒമ്പതാം തീയതി പറയുന്നു ഒമ്പതാം തീയതി സാധാരണ രീതി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി ഒമ്പതാം തീയതി വിളിക്കുന്നുള്ളോ

ശേഷമല്ലേ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ഇറങ്ങിയത് ഇതിനു ശേഷമല്ലോ സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം ആധികാരികമായിട്ട് ഡിവിഷൻ ബെഞ്ച് ശരിയല്ല എന്ന് പരോക്ഷമായിരുന്നു നിങ്ങൾ എന്താ പ്രശ്നം അത് ആരും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചില്ല ആദ്യത്തെ ദിവസം നിങ്ങൾ ഈ കോടതി കേരളമാനൊക്കെ അവധി എടുത്തോണ്ടായിരിക്കാം രാജേഷ് കോടതി രേഖകന്മാർ അവർട്ട് ചെയ്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ സിംഗിൾ ബെഞ്ച് പറഞ്ഞു പക്ഷേ ഡിവിഷൻ ബെഞ്ച് ശക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു സാറ്റിസ്ഫാക്ടറി അനാസ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നത് സി എംഒ ആണെന്നുള്ള ആ വാദം തള്ളി എത്ര സപ്ലൈറ്റ് നിങ്ങൾക്ക് ആരോപണ ഇപ്പൊ സോണിയാഗാന്ധി ഒപ്പം രണ്ടുപേർ ഈ പ്രതിയുമായിട്ട് നിന്നുപേരും ഒറ്റ ഫ്രെയിമിൽ എങ്ങനെ അടുത്തതൊക്കെ സോണിയാ ഗാന്ധിയുടെ വീട്ടിൽ ജനം വരും പ്രശാന്തിന്റെ വംശത്തോട് അനുമതിയൊക്കെ വാങ്ങി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് പാർലമെന്റ് മെമ്പർമാരായിരുന്ന കാര്യത്തിൽ കാണാൻ പറ്റില്ല ഇത് ജോലി എന്ത് നിങ്ങൾ തെന്നിരിക്കണേ ഞാൻ ചോദിച്ചത് നിങ്ങൾ ചോദിക്കണ്ട അപ്പോ അദ്ദേഹം ചോദിക്കാണ് മുഖ്യമന്ത്രിയുടെ ഒപ്പം ചിത്രം കണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ നിങ്ങൾ എല്ലാവരും ഉണ്ടായില്ലോ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വളരെ സുരക്ഷയുള്ള ഒരാളുടെ അടുത്ത് രണ്ട് എം പിമാർ ഈ കട്ടയാൽ വിറ്റയാൽ അന്ന് ഉപയോഗിച്ചാൽ മൂന്ന് പേര് ഒന്നിച്ച് ബെല്ലാരിക്കാരെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് കയ്യിൽ കെട്ടിക്കൊടുക്കുമ്പോ സാധാരണ ഈസർട്ട് കാറ്റഗറി ഉള്ളവരുടെ അടുത്തേക്ക് ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ തന്നെ പരിശോധിക്കും ഇതുവരെ അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്തെങ്കിലും പ്രതിപക്ഷം പറഞ്ഞോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ അല്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ അത് വേറെ കാര്യം അതിപ്പോ എസ് ഐ പി അല്ലേ നോക്കണം നമ്മുടെ അല്ലേ എസ് ഐ പി ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലല്ലേ ഇന്നാളെ അറസ്റ്റ് ചെയ്യണം ഇന്നാളെ ചോദ്യം ചെയ്യണം നമ്മൾ പറയുന്നില്ലല്ലോ അല്ല ഞാൻ പറഞ്ഞു ഇതിന് ചോദിക്കും നിങ്ങൾ ശക്തമായി ചോദിക്കണ്ട ഇവരെങ്ങനെ ഇത്രയും സെക്യൂരിറ്റി ഉള്ള ആളുടെ അടുത്ത് പോയി എന്നുള്ളത് അസംബ്ലിയിൽ നിങ്ങൾ പറഞ്ഞില്ല പറഞ്ഞില്ലേ ഞങ്ങളോടെങ്കിലൊന്ന് പറയൂ എന്ന് നിങ്ങൾ പറയട്ടെ അല്ല നിങ്ങൾ ഞാൻ ചോദിക്കണം നിങ്ങൾക്ക് ഇത്രയും കാര്യമായിട്ട് ഉത്തരം കിട്ടും അപ്പം തെറ്റി ഇപ്പൊ ഞാൻ പോകുന്നു എന്റെ കൂടെ ഒത്തിരിയാട്ടം ഫോട്ടെടുക്കുന്നു മുഖ്യമന്ത്രി ചടങ്ങി നിൽക്കുന്നു ഒത്തിരിയാട്ടം ഫോട്ടെടുക്കുന്നു ഇത് സോണിയാഗാന്ധിയെ പോലൊരാളത്ത് ഈ മൂന്ന് പേരെ ഒന്നിച്ച് ഒരു എം പി അതുപോലെ തന്നെ ഇമ്മത്തെ അമ്മത്തെ രണ്ട് എം പിമാർ അത് ഒരു തവണയല്ല രണ്ട് തവണ സാക്ഷ്യപ്പെടുന്നത് അപ്പൊ നിങ്ങൾക്ക് ചോദ്യത്തിന് ചോദിച്ചിട്ടു നിങ്ങളുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ ഉണ്ടല്ലോ അവരൊന്നും അന്വേഷിക്കട്ടെ ഇത് ആര് വഴി ഒരു ചോദ്യം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആരുവഴി ഒരു അന്വേഷണ സംഘവും ജേർണലിസ്റ്റുകൾ നോക്കേണ്ട ആരുവഴി സോണിയ സോണിയാഗാന്ധി എത്തിയത് ഞങ്ങൾ പറയുന്നില്ല സോണിയാഗാന്ധിയെ പോലെ ഒരാളുടെ ഇത്രയും സെക്യൂരിറ്റി ഉള്ള ഒരാളുടെ അടുത്തേക്ക് മൂന്നാമത്തെ ബോർഡ് ഇത് പറയുക ഇത് സോണിയാഗാന്ധിയുടെ അതേ സെക്യൂരിറ്റി ആട്ടുണ്ടോ എനിക്ക് ഇതുവരെ അറിയില്ല അല്ല സോണിയാഗാന്ധിയുടെ അതെ അതെ അവർ വിശ്വസിച്ചല്ലേ ഞാൻ പറഞ്ഞ ഇത് അതിനെ കാണുന്നു നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തം മനസ്സാക്ഷിയോട് അറിയാമല്ലോ ഇത് വളരെ ഗൗരവമായ ചോദ്യമാണ് ആ ചോദ്യത്തിന് ഇതൊരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നാൽ നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക ആ വഴിയാണെന്നു അത് കഴിഞ്ഞ തവണ ചെന്നിത്തല പറഞ്ഞ് ഞാൻ നിങ്ങളോട് തന്നെ കാണിച്ചല്ലോ എന്താ അദ്ദേഹം പറഞ്ഞതോ എന്ന് മ്പ്പശ്നം എന്ന് വെച്ചാൽ ആദ്യ ദിവസം ബഡ്ജറ്റ് ചർച്ചയിൽ അവർ ഏകദേശം നിൽക്കേണ്ടതെന്ന് കേന്ദ്ര ബഡ്ജറ്റ് വന്നു ബി ജെ പിക്ക് എതിരെ പറയണം ഇത് നല്ലൊരവസരല്ലേ കേന്ദ്ര ബഡ്ജറ്റ് കേരളം എന്ന സംസ്ഥാനം ഈ ഭൂപടത്തിൽ ഉണ്ടോ എന്ന് മറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ അത് സംബന്ധിച്ച് ശക്തമായ വിമർശനം ഈ നാടിന് വേണ്ടി ഉന്നയിക്കാൻ സഭാ ഉപയോഗപ്പെടുത്താതെ ഇപ്പൊ ഘടകം ഉണ്ടാക്കുന്ന വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് അതിനെ ഉപയോഗപ്പെടുത്താതെ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് എം എൽ എ മാർ നിയമസഭയിൽ ഇല്ലാത്തതിന് കുറവല്ലേ പ്രതിപക്ഷം ഇപ്പൊ തിരുത്തുകൊണ്ടിരിക്കുന്നത് നടപടിയാണോ വില കുറഞ്ഞത് അത് ചായ കുടിക്കാൻ പോയതാണോ എന്ന് ജനം തീരുമാനിക്കട്ടെ ഏതാണ് വില കുറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞത് വില കുറഞ്ഞതാണെങ്കിൽ ചെയ്തത് അതിനേക്കാൾ വില കുറഞ്ഞതായില്ലോ നോക്ക നമുക്ക് ആരേലും സങ്കല്പിക്കാൻ കഴിയും ഒരു ശക്തമായിട്ട് എതിർക്കുന്ന എതിർക്കുന്നൊരു കാര്യം പാസ്സാക്കി ഉടനെ ചായമുടിച്ച് ആ എതിർപ്പ് ആഘോഷ അല്ലെങ്കിൽ ആ നടപടി ആഘോഷിക്കുന്നത് ആ കിട് സങ്കല്പിക്കപ്പെട്ടത് കാര്യമാണ് അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്ന കാര്യമുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിന് ഇവരും ഒപ്പമായിരുന്നു എന്നുള്ളതാണ് ഞാനുള്ള കാര്യമായി പറഞ്ഞിട്ടു ശ്രീ വി സതീശൻ മോഹൻലായ മന്ത്രി ശിവകുട്ടിയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏതെങ്കിലും ഞാൻ ഉപയോഗിച്ചു പിന്നെ ചിത്രത്തിന്റെ കാര്യം പറഞ്ഞു ഇതൊരു ചിത്രമാണ് സോണിയ പ്രിയങ്ക ഗാന്ധിയും മോദിയും പുതിയൊരുമിച്ചിരുന്ന് ചായ ഒരു ചിത്രമുണ്ട് പല ചിത്രങ്ങളും കാട്ടിട്ടുണ്ട് പിന്നെ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഞാനുള്ള ചിത്രങ്ങളാണ് കൂടുതലിട്ടു അനുരാഗ് താക്കൂറും രാഹുൽ ഗാന്ധി ഞാനും ഒക്കെ ഒരേ കാലത്ത് ലോക്സഭയിൽ അംഗങ്ങളായി സൗഹൃദം ഉണ്ടാവും മോട്ടോ ഉണ്ടാവും രാഹുൽ ഗാന്ധി കൂടെ ഉണ്ട് അത് ഞാൻ ഫേസ്മുട്ടിലിട്ടുണ്ട് അങ്ങനെ ഏറ്റവും കൂടുതൽ എന്നെ ചെയ്ത് വിളിച്ചത് സംഘപരിവാറുകാരാണ്

അങ്ങനെയാണോ പ്രതിപക്ഷത്തുള്ള അംഗങ്ങളൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം എന്നതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ആണോ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണോ തരണം രാഷ്ട്രീയമായ വിമർശനമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് നോക്കും നിയമമന്ത്രി അവിടെ സഭയിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് രാഷ്ട്രീയ വിമർശനമായിട്ട് വസ്തുതകൾ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ വിമർശനം ആ രാഷ്ട്രീയ വിമർശനം നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഞാൻ സാമിലായിക്കാരെന്നാണ് എന്നെ സമയം ചെല്ലിയിലേക്ക് എനിക്ക് അവിടെ ഒരു അക്ഷരം പറയാതിരിക്കുക എന്നത് ഇവിടെ വന്നിട്ട് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ പറയാം ഇത് അതാഠ വില കുറഞ്ഞ നടപടി പ്രതിപക്ഷ നേതാവല്ല ഇത്രയും കാലം അവകാശപ്പെട്ടത് പരാതി പോലും ഇല്ലാതെ ഞങ്ങൾ നടപടി എടുക്കുന്നല്ലേ പരാതി പ്രളയം വന്നില്ലേ അല്ല പരാതി പോലും ഇല്ലാതെ നടപടി എടുത്തു എന്ന് പ്രതിപക്ഷ നേതാവ് മെയിൻ പറഞ്ഞതാണ് പിന്നതിനാണിപ്പോ മറിച്ചൊരു നിലപാടെടുക്കുന്നതിന്റെ താല്പര്യം എന്താ എന്താ താല്പര്യം പ്രതിപക്ഷം രാഷ്ട്രീയമായി തങ്ങൾ പ്രതിരോധത്തിലാണ് ഈ വസ്തുതകൾ പുറത്തു വരുന്ന ഭയമാണ് നിയമസഭയിൽ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാവാത്തത് ഇന്ന് അറിയാൻ നോട്ടീസിലല്ലോ പിന്നെ പ്രതിപക്ഷ നേതാവ് ഇത്രയും കാലം പാർലമെന്ററി മര്യാദകളെ കുറിച്ച് ക്ലാസ് എടുത്തിരുന്ന ആളാണ് ക്രിയാത്മക പ്രതിപക്ഷം കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷൻ അതെ അതിനുമ്പുള്ള പ്രതിപക്ഷത്തെ പോലെ അല്ല പാർലമെന്ററി മര്യാദകൾ എങ്ങനെയായിരിക്കണം എന്ന് ക്ലാസ് എടുക്കുകയും അത് ലംഘിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരെയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഇന്ന് നമ്മൾ കണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ നിരക്കഥ നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ അവരിന്താണ് അദ്ദേഹം അതെല്ലാം കണ്ട് ചിരിച്ച് രസിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ ഇതാണ് പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയും നേർ വിപരീതമായിട്ട് വിപരീതമായിട്ട് അദ്ദേഹം ഒരു പടിയില്ലാതെ പറയുന്ന തിരിച്ചു പറയും വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ച് അദ്ദേഹം എന്താ പറഞ്ഞത് നിങ്ങളെല്ലാം റിപ്പോർട്ടിൽ പിറ്റേ ദിവസം അതോട് മടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകം അങ്ങനെ ഒരു സിദ്ധി വിശേഷ അദ്ദേഹത്തിനുണ്ട് ഞങ്ങൾക്ക് ആർക്കൊന്നുമില്ല